സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണകുമാറിൻ്റെ മകള് ദിയാകൃഷ്ണയുടെ വിവാഹമായിരുന്നു ഇന്നലെ. അപ്പോൾ കൃഷ്ണകുമാറിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ വലിയൊരു താല്പര്യമൊന്നും കാണുന്നില്ല. എന്തുവാണ് ഇത്? അതായത് ഇഷ്ടമില്ലാത്തതുപോലെ ഉണ്ട്. അതായത് കല്യാണമൊക്കെ വളരെയധികം ചെലവ് ചുരുക്കിയിട്ടാണ് നടത്തിയിരിക്കുന്നത്. കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിച്ചിരുന്നുള്ളൂ. അതുമാത്രമല്ല സിനിമാ മേഖലയിൽ നിന്നൊന്നും കാര്യമായിട്ടുള്ള ആൾക്കാരൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആരെയും വിളിച്ചില്ല, ലളിതമായിട്ട് നടത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്തൊക്കെയായാലും കൃഷ്ണകുമാറിൻ്റെ മുഖത്തൊരു വലിയൊരു തെളിച്ചൊന്നും ഇല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിന് എനിക്ക് കുറച്ച് സമാധാനം ഉണ്ടാകും. അതായത് കൃഷ്ണകുമാറിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി ആണ്. അപ്പോൾ ഇവരുടെ ചില സമരങ്ങളെല്ലാം ഉണ്ടാകും. കോഴിക്കോട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്, ഈ ചൂലൊക്കെ എടുത്തിട്ട് വീട്ടമ്മമാർ ഇറങ്ങിയിട്ട് കാമുകിയെ കാമുകന്മാരെ തട്ടിമാറ്റുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ഞങ്ങളിത് ഇന്ന് തന്നെ ക്ലീനാക്കും എന്ന് പറഞ്ഞിട്ട് കുറേ ബി ജെ പിക്കാർക്ക്, അതായത് വനിതാ യുവമോർച്ച യുവമോർച്ച എന്ന് പറഞ്ഞിട്ടൊരു കുറച്ച് ടീമുകളുണ്ട്. അപ്പോൾ അവരെ പോലെയുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴേ ഈ കൃഷ്ണകുമാറിൻ്റെ മൊബൈലിലേക്ക് ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരും. അതെന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൻ്റെ മകള് പിന്നെ അവിടെ തായ്ലൻഡിൽ പോയിട്ട് കാമുകന്മാരുമായിട്ട് അടിച്ചു പൊളിക്കുന്നു, അതുപോലെ തന്നെ ദാ ദുബായിൽ പോയിട്ട് അടിച്ചു പൊളിക്കുന്നു, നിനക്കെന്താ ഇതൊന്നും പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റുകൾ വരും. ഇത് കേൾക്കുമ്പോൾ കൃഷ്ണകുമാറിനൊന്നും പറയാനുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ diya krishna എന്ന് പറയുന്ന മകളെ ആദ്യം ഒരുത്തനെ കുറേ നാൾ പ്രേമിച്ച് നടന്ന് അവനേതായാലും തേച്ചിട്ട് പോയി. ഇവൾ അങ്ങോട്ട് തേച്ചാണോ അവൻ ഇങ്ങോട്ട് തേച്ചാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയലാണ്. അപ്പം ഇതൊക്കെ കണ്ടന്റാണേ, അല്ലാതെ നമ്മളെങ്ങനെ അറിയാനാ? ഇപ്പം എല്ലാവരും ചോദിക്കും നിങ്ങൾ എന്തിനാ ഇതൊക്കെ നോക്കുന്ന മനുഷ്യാന്ന് പറയൂ. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ കണ്ടന്റായിട്ട് വന്നതാണ്. അതൊക്കെ ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. ആണ് ഇവർക്കൊക്കെയുള്ള ആരാധകർ അത്രത്തോളമുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു ചെറുക്കനുമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. അതുപോലെ ദിയാകൃഷ്ണയാണെങ്കിൽ നല്ല രീതിയിൽ വീഡിയോ ഇട്ടു. അവൻ എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചു. അവസാനം പറഞ്ഞതെന്താണെന്നറിയാം, അവനെ ഏതോ ഒരു പെൺകുട്ടിയുടെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പൊക്കീനി എന്ന് വരെ പറഞ്ഞിനി. അപ്പം അങ്ങനെയാണ് ഇവരൊക്കെ പിരിയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴുള്ള പയ്യനുമായിട്ട് കമ്പനിയായത്. അപ്പോൾ ആ പയ്യൻ ഇപ്പോഴെന്ന് പറഞ്ഞ കല്യാണം കഴിച്ചു. പക്ഷേ ഈ പയ്യൻ പെണ്ണ് ചോദിച്ച് വീട്ടിൽ പോയപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപമാനിക്കുന്ന രീതി അവിടെ ഉണ്ടായോ എന്ന് സംശയമുണ്ട്. ഇനി അവരുടെ രീതി അതാണോ എന്നറിയില്ല കേട്ടോ. അതായത് കൃഷ്ണകുമാറിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോഴേ അവരെപ്പോഴും എന്ന് പറഞ്ഞാൽ നല്ല ഹാപ്പിയിലിരിക്കുന്നൊരു ഫാമിലിയാണ്. പക്ഷേ ആ ഒരു പെണ്ണ് ചോദിക്കാൻ പോയ ആ ഒരു രംഗത്തിലൊക്കെ എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമുക്കെല്ലാവർക്കും തോന്നിയിരുന്നേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തിമാരൊന്നും അങ്ങനെ വന്ന് ഒരു സജീവമല്ലായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്. എനിക്ക് തോന്നുന്നത് കൃഷ്ണകുമാർ ഉദ്ദേശിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ diya krishna എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. അതായത് മറ്റുള്ള ആ ഒരു മൂന്ന് പെൺകുട്ടികളെ പോലെയല്ല ഈ പിന്നെ diya krishna ഒരു പ്രത്യേക ക്യാരക്ടറാണ്. ആ വഴിക്കേ പോവുള്ളൂ. അതായത് എല്ലാത്തിനും സ്വന്തമായ തീരുമാനമുണ്ട്. അതുപോലെ എല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ ചിട്ടവട്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും തന്നെ തൻ്റെ കുടുംബത്തെക്കാട്ടിയും കുറച്ചും കൂടി പിന്നെ എന്താ പറയേണ്ടത്, ഒരു സാധാരണ നിലയിലുള്ള ആളെയാണോ തിരഞ്ഞെടുത്തത് എന്ന് സംശയമുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കൃഷ്ണകുമാറിന് അത്രത്തോളം ഒരു ഒരു വലിയൊരു സന്തോഷമില്ലാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാധാരണ രീതിയിൽ കൃഷ്ണകുമാറിന് ഇങ്ങനെയല്ല കല്യാണം കഴിക്കുക, ഭയങ്കരമായിട്ട് ആഘോഷിച്ച് കൊട്ടി ഘോഷിച്ച് കഴിക്കേണ്ട ഒരു കല്യാണമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കഴിച്ചതെന്നറിയില്ല. ഏതായാലും അതിൻ്റെ അകത്ത് വരുന്ന മെസ്സേജ് ഇതാണ്, അതായത് ഈ പെൺകുട്ടിയാണ് ഈ കല്യാണ ചെലവ് മുഴുവൻ നടത്തുന്നത്, പെൺകുട്ടിയുടെ ഇഷ്ടത്തിന് മാത്രമാണ് കല്യാണം നടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യമാണ്. കാരണം എനിക്ക് കൃഷ്ണകുമാറിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ. കാരണം എന്തെങ്കിലും താങ്കളുടെ മനസ്സിലുണ്ടെങ്കിൽ, അതായത് പൈസയും പണമൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെയും വരൂലേ, ഇതൊക്കെ എന്ന് പറഞ്ഞൊരു ബന്ധമല്ലേ, ആ ബന്ധം പ്രോത്സാഹിപ്പിച്ചു വിട്ടേക്കും, അത്ര തന്നെ. ഏതായാലും കല്യാണം കഴിഞ്ഞു, വളരെ ഭംഗിയായി. അപ്പോഴാണ് ഈ ചില ആൾക്കാർക്കുള്ള ഈ ചൊറിച്ചിലുകൾ വന്നത്. ആ കമൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻ്റ് ഉണ്ടല്ലോ, അതായത് കൃഷ്ണകുമാർ മകളെ ഉപേക്ഷിച്ചോ, എന്തുകൊണ്ട് പോയില്ല, പോകാത്തത് മോശം തന്നെയാണ്. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഈ ചെറുക്കൻ്റെ വീട്ടിലേക്ക് ഒരു കുറച്ച് ആൾക്കാരെല്ലാം പോകും. അങ്ങനെ പോയിട്ടില്ലെങ്കിൽ അതൊരു മോശം തന്നെയാണ്. ചോദിച്ചോനെ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റൂല. പിന്നെ ചിലപ്പോൾ ഇങ്ങനെയും നമുക്ക് ചോദിക്കാം, നീ ആരാ അതൊക്കെ ചോദിക്കാൻ, നിനക്കെന്നാണ് അവരുടെ കല്യാണത്തിൻ്റെ ഇതിൽ തലയിടാൻ എന്നൊക്കെ നമുക്ക് തിരിച്ചും ചോദിക്കാം. പക്ഷെ അതിലൊന്നും കാര്യമില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിക്കിന് കൊടുക്കുന്നതാണ്. അപ്പോൾ പബ്ലിക്കിന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അഭിപ്രായം പറയും. പബ്ലിക് കണ്ടിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണല്ലോ കമൻറ്റ് ബോക്സ് വെച്ചിരിക്കുന്നത്. അല്ലാതെ എൻ്റെ വീട്ടിലെ കാര്യം ഞാൻ അന്വേഷിക്കും, ഞാൻ താൻ നോക്കണ്ട, എൻ്റെ വീട്ടിലെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരൊരു കാര്യം ചെയ്യണം, ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ ഇടാതെ, അതായത് വല്ല ഫോട്ടോസ് അങ്ങാറ്റം ഏതെങ്കിലും ഫേസ്ബുക്കോ ഇതിലിട്ടിട്ട് വീഡിയോ ഒന്നും ഇടാതിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരാൾ പോലും പ്രതികരിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ പബ്ലിക്കിൽ ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ എല്ലാവരും പ്രതികരിക്കും. അപ്പോൾ കൃഷ്ണകുമാറിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഞാൻ ഒരു ഉള്ള കാര്യം പറയാലോ, കൃഷ്ണകുമാറിനൊരു ആഢ്യതയുണ്ട്. അതായത് ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലോ ഈ കുഴികുത്തിയ പ്രശ്നവും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റീൻ്റെ ആ ഒരു പ്രശ്നം വന്നപ്പോൾ കതകിനെ തട്ടുന്ന ഒരു പ്രശ്നം പറഞ്ഞിട്ട് കളിയാക്കിയിരുന്നു. അപ്പോൾ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിന് നല്ല രീതിയിലുള്ള നെഗറ്റീവ് അടിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരകയറി വരുന്നേ ഉള്ളൂ. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടിമാരെ കൂടെ നിന്നു കേട്ടോ. തെറ്റ് മനസ്സിലായി ആശാനെ. അതാ അന്നത്തെ ഒരു ദിവസം എന്തോ പിന്നെ കുട്ടികളെല്ലാക്കിയിട്ട് വാതിലിന് തട്ടുന്നില്ല തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കോമഡിയാക്കി. പക്ഷെ അത് ഭയങ്കര പ്രതിഷേധമായിട്ട് വരുമ്പോഴേ ആശാൻ നേരെ തിരിഞ്ഞ് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, ഉണ്ട് ഒരുപാട് നടന്മാരുണ്ട് സ്ത്രീകൾ ഉറങ്ങാൻ വിടാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സ്ത്രീകളുടെ പക്ഷത്തങ്ങ് കയറി എന്നുള്ളതാണ്. ആദ്യം കുറവാക്കിയതാണ്. അപ്പം അങ്ങനെയൊക്കെ പല പിന്നെ വിവാദങ്ങളിലും ചെന്ന് പെട്ടിട്ടുണ്ട്. പിന്നെ കുഴി കുത്തിയിട്ട് ഭക്ഷണം കഴിക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതായത് എൻ്റെ തറവാട്ടിൽ എന്ന് പറഞ്ഞാൽ കുഴി കുത്തി കൊടുക്കും, എന്നിട്ട് അതിൻ്റെ അകത്ത് കഞ്ഞി ഒഴിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഭിമാനത്തോടു കൂടി പറഞ്ഞ് അങ്ങനെ ഏറിൽ കയറിയൊരു വ്യക്തിയാണ് ഈ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും കൃഷ്ണകുമാറിന് സിനിമയിൽ വലിയ ചാൻസും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും യൂട്യൂബ് ചാനൽ കൊണ്ട് നല്ല രീതിയിൽ സക്സസ് ആകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ നാലോളം അഞ്ചോളം യൂട്യൂബ് ചാനലുള്ളൊരു കുടുംബാത്.
ഈ അഞ്ച് യൂട്യൂബ് ചാനലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസാണ്. അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ചില സിനിമകളിലൊക്കെ അഭിനയിക്കുന്നതിനെ കാട്ടിയും വരു വരുമാനം കൃഷ്ണകുമാറിന് യൂട്യൂബ് ചാനലുകളിൽ നിന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ മകള് അഹാന കൃഷ്ണയാണെങ്കിൽ അത്യാവശ്യം സിനിമ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് കൃഷ്ണകുമാറിൻ്റെ കൃഷ്ണകുമാറിനെ ചുറ്റിപ്പറ്റി നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആ ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എപ്പോഴും നിൽക്കും. ആ എപ്പോഴും നിന്ന് കഴിഞ്ഞാൽ തോക്കുകയും ചെയ്യും. തോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. തോൽവി സ്ഥാനാർത്ഥി തന്നെയാണ്, എവിടെയും ജയിക്കൂല എന്നറിയാം, എന്നാലും ഇങ്ങനെ പോയിട്ട് നിൽക്കും. അതാണ്, അതൊരു സ്പിരിറ്റ് എന്നൊന്നും പറയാൻ പറ്റൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എന്താ പറയേണ്ടത്, വേറെ ആരും നിൽക്കാനില്ലാത്തതുകൊണ്ട് കൃഷ്ണകുമാറിനെ അങ്ങ് നിർത്തിക്കലാന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മുകേഷിനെതിരെയാണ്, കൊല്ലത്താണ് മത്സരിച്ചിരിക്കുന്നത്. അന്ന് ജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രചരണമൊക്കെ ആയിരുന്നു. എവിടെ ജയിക്കാൻ, അതൊന്നും ജയിക്കത്തില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇയാളുടെ ഈ ഈ ആറ്റിറ്റ്യൂഡ് ആർക്കും കണ്ടുകൂടാന്നേ. അതാണ് നാട്ടുകാർക്കൊന്നും ഈ കൃഷ്ണകുമാറിനെ എങ്ങനെ കണ്ടുകൂടാ. അത് കൃഷ്ണകുമാറിൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക ഒരു ഫോട്ടോ വരുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നോക്കിയാൽ മതി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ ബി ജെ പി ആയതുകൊണ്ടായിരിക്കാം. കാരണം ബി ജെ പിക്കാരെ പൊതുവെ അങ്ങനെയല്ലേ, മനുഷ്യന്മാർക്കാർക്കും അത്ര വലിയ താല്പര്യമില്ല ബി ജെ പിക്കാരെ. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. അത് അവരുടെ ആ ഓരോരോ കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അവരുടെ ആ ഒരു അജണ്ട കൊണ്ടായി എന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും അശ്വിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അശ്വിനാണെന്ന പേര് എനിക്ക് തോന്നുന്നത്, അശ്വിനും അതുപോലെ ദിയാകൃഷ്ണയും നല്ല രീതിയിൽ ജീവിക്കട്ടെ. ഏതായാലും ഇനി വെളിയിൽ നിന്നുള്ള ആൾക്കാർ ഇടപെടലങ്ങ് നിർത്തുക. അവരെങ്ങനെയോ നിന്നോട്ടെ, അവരെ വീട്ടിൽ നിന്ന് ആൾ പോവോ അല്ലെങ്കിൽ വരുവോ എന്തോ ചെയ്തോട്ടെ, അതൊന്നും ഒരു വിഷയമാക്കി എടുക്കണ്ട. ഏതായാലും കൃഷ്ണകുമാറിന് ഇനി കുറച്ചു കാലത്തേക്ക് സമാധാനം സ്വസ്ഥമായിട്ട് ഉറങ്ങാമെന്നുള്ളതാണ്. അപ്പോൾ നവദമ്പതികൾക്ക് ഒരു വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.